ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുക. കുർബാനയിലുണ്ടാകുന്ന അനുഭവങ്ങൾ പലർക്കും പലതാകാം. കുർബാന മഹാത്ഭുതങ്ങളുടെ വേദിയാണ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട് കേൾക്കാറുണ്ട്. സഭയുടെ ഉത്ഭവവും പരമകാഷ്ഠയും കുർബാന തന്നെയാണ്. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ ആരാധന. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ദൈവശാസ്ത്രപരമായും ആരാധനക്രമ സംബന്ധമായും നിരവധിയായ അറിവുകൾ കുർബാനയെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിലുണ്ട്. അവയൊക്കെ വിശദീകരിക്കാനായിട്ട് കേവലമായ ഈ ചെറിയ സമയം കൊണ്ട് സാധ്യമല്ല എന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. ആ ബോധത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. പരിശുദ്ധ കുർബാനയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നമ്മെ തന്നെ ദൈവത്തിനും സഹചർക്കുമായി വീതിച്ചു കൊടുക്കാൻ കഴിയുക എന്നതിൻ്റെ പാഠമാണ്. കുർബാന പലപ്പോഴും ആരാധനാക്രമത്തിൻ്റെ ഒരു ഭാഗമാണെന്ന നിലയ്ക്ക് ഒരു അനുഷ്ഠാനം മാത്രമായി ചിന്തിച്ചു പോകുന്ന പതിവ് നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ അതൊരു ആചാരമായി പോലും തരം താഴ്ത്തപ്പെടുന്നു. ആഘോഷങ്ങളും മേളങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കുർബാന മഹത്തരമാകുമെന്നും ആഘോഷങ്ങളൊന്നുമില്ലാതെ ക്ഷീണിച്ച കുർബാന സാധാരണ കുർബാന എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. കുർബാനയിൽ വളരെ വൈകാരികതയോടെ അർപ്പിക്കുന്ന പുരോഹിതനെ അഭിഷേകമുള്ള പുരോഹിതനെന്നും സാധാരണഗതിയിൽ അർപ്പിച്ചു പോകുന്ന പുരോഹിതൻ അഭിഷേകമില്ലാത്തയാളെന്നും ഒക്കെ ചിന്തിക്കുന്ന പതിവ് നമ്മുടെ ഇടയിലുണ്ട്. കുർബാനയ്ക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം നമുക്ക് വിശദീകരിക്കാനാവും എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാര്യത്തിൽ പരിമിതിയുണ്ട്. കാരണം പലർക്കും പല അനുഭവങ്ങളാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന അനുഭവം തൊണ്ണൂറ്റിയേഴ് മെയ് മാസം അഞ്ചാമത്തെ ഞായറാഴ്ച സംഭവിച്ചൊരു കാര്യമാണ്. മെയ് മാസം അഞ്ചാമത്തെ ഞായറാഴ്ച പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ പങ്കെടുക്കുമ്പോൾ തീർത്തും ഭക്തനായിട്ടല്ല ഞാൻ കുർബാനയെ പങ്കെടുക്കുന്നത്, നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദി ആയിരിക്കെ രണ്ട് കിഡ്നിയും ഫെയിലിയറായ ഡി കെ ആയ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ നിർബന്ധം മൂലം സഹോദരനെ നിർബന്ധിച്ച് എറണാകുളത്തുള്ള സെൻറ്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ചർച്ചിൽ കുർബാനയ്ക്കായിട്ട് കൊണ്ടുപോവാണ്. നാട്ടിലെ പള്ളികളിലൊന്നും പോകാൻ നിവൃത്തിയില്ല, കാരണം എല്ലാവർക്കും നിരീശ്വരവാദിയാണെന്നറിയാം. അതുകൊണ്ട് എന്നെ കൊണ്ടുപോകുന്നത് എറണാകുളത്തുള്ള ഈ കത്തീഡ്രൽ പള്ളിയിലാണ്. അങ്ങനെ കത്തീഡ്രൽ പള്ളിയിൽ പ്രത്യേകതയുള്ളത് നീലറുണ്ട്, മുട്ടുകുത്താൻ എളുപ്പമുണ്ട്. എനിക്കാണെങ്കിൽ നടുവ് കുനിക്കാനോ നിവരാനോ ഒന്നും വയ്യാത്ത രോഗാവസ്ഥയിലാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു, കുർബാനയ്ക്ക് എന്നെ സഹോദരൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, കൊണ്ട് തിരിച്ചു കൊണ്ടുവന്നാക്കും. പോകുന്ന വഴിയിൽ വണ്ടിക്കൂലിയൊക്കെ അദ്ദേഹം എടുത്തോളും. ഞാൻ പരമദരിദ്രനായി ഒരു നിവൃത്തിയില്ലാതിരിക്കുന്ന സമയമാണ്. സ്വർണ്ണക്കടയൊക്കെ പൊട്ടി പൂട്ടി എല്ലാം നിർത്തി ഞാൻ ശൂന്യനായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കൊണ്ടുപോകും. എറണാകുളത്ത് കുർബാന കഴിഞ്ഞ് ചായയൊക്കെ മേടിച്ചതെന്ന് എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കും. എല്ലാ ഞായറാഴ്ചയും തുടർച്ചയായി പോകുന്ന കൂട്ടത്തിൽ ഈ മെയ് മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോൾ ഉണ്ടായൊരു അനുഭവമാണ്. ഈ അനുഭവം പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഞാൻ കുർബാനയെ എൻ്റെ അനുഭവം കൊണ്ട് കുർബാന മഹത്വമുള്ളതാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നില്ല. കാരണം കുർബാനയെ സംബന്ധിച്ച് എൻ്റെ അനുഭവം വളരെ ചെറുതാണ്. കുർബാന അതിലൊക്കെ ഉപരിയായൊരു കാര്യമാണ്. കുർബാന ഒരു അത്ഭുതങ്ങളുടെ വേദിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കുർബാന അനുഭവങ്ങളുടെ ഏറ്റവും ഉന്നതമായ തലമാണ്. അവിടെ അത്ഭുതങ്ങളെക്കാളേറെ ഈ ക്രിസ്തുവിൻ്റെ പ്രാണാർപ്പണത്തിൻ്റെ മഹത്വം ആനുകാലിക ലോകത്ത് നമ്മുടെ ജീവിതം വഴി പുനരവതരിപ്പിക്കാൻ നാം വിളിക്കപ്പെടുന്ന വേദിയാണ്. അപ്പോൾ അത് അതിനകത്തുണ്ടാകുന്ന സൗഖ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതങ്ങളോ ഒന്നും മഹത്വമായ കാര്യങ്ങളായിട്ട് പറഞ്ഞ് അതിനെ ഇങ്ങനെ ഒരു കേവലാടയാളമാക്കി നിർത്താൻ എന്നെ സംബന്ധിച്ച് താല്പര്യമില്ല. ഞാൻ വിശ്വസിക്കുന്നത് പരിശുദ്ധ കുർബാന ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജീവാർപ്പണത്തിൽ സംഭവിച്ചതും നിരന്തരമായ ലോകാവസാനം വരെ നീളുന്നതുമായ ഒരു ബൃഹത്തായ ദൈവിക രക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുർബാനയെ ഞാൻ കാണുന്നത്. അപ്പോൾ കുർബാന ഒരു ചെറിയ കാര്യമായിട്ട്, ചെറിയൊരു അത്ഭുതം നടന്നു, ഒരു സൗഖ്യം നടന്നു, ഒരു കുർബാനയ്ക്ക് പോയ അത്ഭുതം നടക്കും, ആ നിലയ്ക്ക് സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ അനുഭവം കൊണ്ട് കുർബാന വലുതാവുമോ, എനിക്ക് അനുഭവമില്ലെങ്കിൽ കുർബാന ചെറുതാവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം കുർബാനയ്ക്ക് പോകുന്ന എല്ലാവർക്കും ഒരേപോലെ അനുഭവം ഉണ്ടാവണമെന്നില്ല. ആ അനുഭവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണെന്ന കാര്യം നമ്മൾ അംഗീകരിക്കണം. വിശ്വാസത്തിൻ്റെ കണ്ണുകളിൽ എപ്പോഴും കാണേണ്ടത് അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ പറയും കുർബാനയ്ക്കകത്ത് യേശുവിനെ കണ്ടു എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ കാണാത്തവരുടെ വിചാരം അയ്യോ അപ്പം നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നാണ്. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമല്ല. കുർബാന നിങ്ങൾ കുർബാനയ്ക്കകത്ത് നിങ്ങൾ യേശുവിനെ കണ്ടാലും കണ്ടില്ലെങ്കിലും കുർബാന എന്ന് പറയുന്നത് പരമമായ ആരാധനയാണ്. നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ക്രിസ്തുവായി സമർപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേർത്ത് സഭയാവുന്ന ശരീരത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ ചേർത്ത് വെച്ച് ദൈവപിതാവിന് ആരാധനയായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ലോകത്തിന് മുഴുവനുമായി ഭക്ഷണമായി വിളമ്പുകയും ചെയ്യാൻ നാം വിളിക്കപ്പെടുകയാണ്. ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള കുർബാനയ്ക്കകത്തുണ്ടായ ഒരു അനുഭവമാണ് ഈ മെയ് മാസത്തിൽ അഞ്ചാമത്തെ ഞായറാഴ്ച ഞാൻ കുർബാനയ്ക്ക് പോകുന്നു. ഞാൻ വിശ്വാസിയല്ല, മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട, മരണത്തോടടുത്തിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് കൂടെ പോവാണ്. അങ്ങനെ പോയി കുർബാനയ്ക്ക് മുട്ടുകുത്തി. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും മുട്ടുകുത്തുമ്പോൾ മുട്ടുകുത്താനും എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കാനും എനിക്കറിയുള്ളൂ. ഞാനൊരു ഏഴാം ക്ലാസ് ആയപ്പോൾ വിശ്വാസം ഉപേക്ഷിച്ചയാളാണ്. ഞാൻ കുരിശുവര വരെ മറന്നുപോയി. ഞാൻ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അതിനുശേഷം പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ വീട്ടുകാർ നിർബന്ധിക്കുന്നു, പള്ളിയിൽ പോകണം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടെ പോവാണ്. അങ്ങനെ അസുഖം മാറാൻ വേണ്ടിയോ പ്രാർത്ഥിച്ചുകൊണ്ടോ എന്തെങ്കിലും വിശ്വാസം ഉണ്ടായിട്ടോ അല്ല, ഈ മാനുഷിക പരിഗണനയാണ്. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട, അവർ നമ്മളെ സ്നേഹിക്കുന്നു, അവർ വിഷമിക്കുന്നു, അതുകൊണ്ട് അവരെ വിഷമിപ്പിക്കേണ്ട, അവസാന സമയത്ത് എല്ലാവരും അനുസരിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ്, അവസാന കാലമായെന്ന ബോധ്യത്തിലാണ്. അങ്ങനെ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥനകൾ പലതൊക്കെ നടക്കുന്നുണ്ട്. പ്രാർത്ഥനയൊന്നും ചെല്ലാൻ നമുക്കറിയില്ല, ഓർമ്മയില്ല, ശ്രദ്ധിക്കുന്നുമില്ല, വലിയ കാര്യമായി നമ്മൾ പരിഗണിക്കുന്നില്ല. അങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്നു. എൻ്റെ ഓർമ്മയിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിലെ സ്ഥാപന വചനങ്ങളുടെ സമയമായ സമയത്ത്, ആ സമയത്ത് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് വിശ്വസിക്കരുത്. കാരണം കുർബാനയിൽ ഉടനീളം ഒരുപോലെയാണ് കുർബാനയിലെ പ്രസൻസ്, കുർബാനയിലെ അർപ്പണത്തിൻ്റെ ശക്തിയും എല്ലാം സമ്പൂർണ്ണതയിലാണ്. അതിന് തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേപോലെയാണ് കുർബാനയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം.
എനിക്കുണ്ടായ അനുഭവം ഈ ഒരു പ്രത്യേക മൊമെൻറ്റിലാണെന്നുള്ളത് കൊണ്ട് കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് സ്ഥാപന വചനത്തിൻ്റെ ശുശ്രൂഷയാണെന്ന് ധരിക്കരുത്. പണ്ട് അങ്ങനെയൊക്കെ ധരിച്ചിരുന്ന ആളുകൾ കുർബാനയുടെ ഏറ്റവും കേന്ദ്രമായ സ്ഥലം അതാണെന്ന്, അങ്ങനെയില്ല. അപ്പോൾ ആ സമയത്ത് ഈ വചനം പറയുമ്പോൾ എല്ലാവരും കണ്ണടച്ച് കൈകൂപ്പിയൊക്കെ നിൽക്കുന്നു, ഞാനും കണ്ണടച്ച് കൈകൂപ്പി നിൽക്കുന്നു. അപ്പോൾ പുരോഹിതൻ പറയുന്നത് എൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു. പലരും പറയുന്നത് ഇതിങ്ങനെ പറയുന്ന സമയത്തൊരു അത്ഭുതം സംഭവിക്കുന്നതാണ്. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം യേശു പറഞ്ഞ സമയത്തും ഈ അപ്പം അപ്പമായി തന്നെ ഇരുന്നു, അപ്പം മാംസമായി മാറിയില്ല, വീഞ്ഞ് രക്തമായിട്ട് മാറിയില്ല. പക്ഷെ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം വേറെയാണ്. യേശു പറഞ്ഞത് ഇതെൻ്റെ ശരീരമാണെന്നാണ്. ഇത് സകലത്തെയും കയ്യിലെടുത്തിട്ടാണ്. സോമ the all being, he took the all being and said, എല്ലാം എടുത്തിട്ടാണ് അവൻ പറഞ്ഞത് ഇതെൻ്റെ ശരീരമാണ്. അത് പ്രഖ്യാപനമാണ്. അപ്പോൾ അങ്ങനെ പ്രഖ്യാപിക്കുന്ന സമയമാണ്. എനിക്ക് ഈ ധാരണയും അറിവൊന്നുമില്ല. ഞാൻ എന്നെ കണ്ണടച്ച് നിന്നു. കണ്ണടച്ച് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ അഞ്ച് ആണികളുണ്ട്. വർഷങ്ങളായിട്ടുള്ളതാണ്. ഞാൻ ശില്പിയായിരുന്നു, മരത്തിൽ കൊത്തുന്ന പണി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊത്തുന്ന സമയത്ത് ഉളി പിടിച്ചിട്ട് വന്നതാണോ എന്തോ, കയ്യിൽ അഞ്ച് ആണികളുണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഒരു ചെറിയ പാടതിൻ്റെ ശേഷിക്കുന്നുണ്ട്. വ്യക്തമായ അടയാളങ്ങളൊക്കെ പോയി. ഇങ്ങനെ അഞ്ചാണികൾ വിരലിൻ്റെ ടിപ്പ് ടിപ്പിലും ഒക്കെ ആയിട്ട് അഞ്ചാണികളുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിൽ ഈ വചനം പറയുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ കൈ ചൊറിയുന്നു, ഈ സ്ഥലമൊക്കെ ചൊറിയുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ചൊറുകി നോക്കി. ഞാനങ്ങനെ ചൊറുകിയപ്പോൾ ഈ ആണികൾ അടന്നുപോയി. എനിക്കത് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം പല പ്രാവശ്യം ഞാനിത് ഉളി കൊണ്ട് കൊത്തിക്കളഞ്ഞിട്ടുണ്ട്, മെഡിസിൻ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പോകുന്ന കാര്യമല്ല, ആണിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. കഴിക്കാൻ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ ഉളി കൊണ്ട് ചെത്തിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും വരും. അപ്പോൾ അത് അതുകൊണ്ട് നിഷ്ഫലമാണെന്ന് മനസ്സിലായി. വലിയ കാര്യമായ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയൊരു വേദന ഇടയ്ക്കൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതല്ലാതെ ബുദ്ധിമുട്ടുകളില്ല. എങ്കിലും എനിക്ക് ഇറിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉളി കൊണ്ട് ചെത്തും, ഇടയ്ക്ക് കുഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്ലഡൊക്കെ വരും. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ഈ പാടവിടെ നിൽക്കും. അത് അടന്നുപോയി. ഇത് അടന്നു പോയത് എൻ്റെ അകത്ത് ഒരു ചലനമുണ്ടാക്കി. കുർബാന കുർബാന ഒരു മഹത്തായ കാര്യമായിട്ടൊന്നും അപ്പോഴും കണ്ടിട്ടില്ല. പക്ഷേ സംതിങ് is there, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാനിടയായി. അത് പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനൊരു കാരണമായിട്ടുണ്ട്. കുർബാന ഈ പറഞ്ഞൊരു സൗഖ്യം കൊണ്ടല്ല കുർബാന അനുഭവമാകുന്നത്. കുർബാന അതിനുശേഷം എത്രയേറെ കുർബാനയെ മനസ്സിലാക്കും തോറും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള മഹത്വം ഉൾക്കൊള്ളുന്നതും നമ്മൾ കാണുന്നതിനേക്കാളൊക്കെ ഉന്നതമായ മാനങ്ങളുള്ളതുമാണ് കുർബാന. അപ്പം അതുകൊണ്ട് കുർബാനയുടെ സമ്പൂർണ്ണ അർപ്പണത്തെ സംബന്ധിച്ചൊക്കെ ഇതൊരു ചെറിയ കാര്യമാണ്. ഇനി ഇത് ഇതിൻ്റെ തുടർച്ചയായുണ്ടായൊരു സംഭവം എന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ തൃശ്ശൂർ കാൽവരി എന്ന് പറഞ്ഞ ധ്യാനകേന്ദ്രമുള്ള സമയത്ത്, ഇപ്പോൾ അത് ഗാഗുൽത്തയായിട്ട് മാറിയിട്ടുണ്ട്, കാൽവരി എന്ന ധ്യാനകേന്ദ്രമുള്ള സമയത്ത് ഞാൻ അവിടെ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു ദമ്പതി ധ്യാനത്തിന് വന്നു, സുരേഷും റീജയും. അവർ ധ്യാനം കൂടാൻ വന്നതാണ്. അപ്പം ഞാൻ ഈ അനുഭവം എൻ്റെ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുകയാണ്, ധ്യാനം കൂടുന്നവരായിട്ട് പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ പങ്കുവച്ചപ്പോൾ ഈ സുരേഷ് റീജയോട് പറഞ്ഞു, ബ്രദർ അങ്ങനെയൊക്കെ പറയണ്ട, എൻ്റെ കയ്യിലാണിയുണ്ടല്ലോ, എന്നിട്ട് അടന്നു പോണില്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ റീജ പറഞ്ഞു, അങ്ങനെ പറയരുത് ബ്രദർ, നുണ പറയില്ല, എന്തായാലും സംഭവിച്ച കാര്യമായിരിക്കണം, അതുകൊണ്ട് അത് സംഭവിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ സുരേഷ് കയ്യിലെ ഈ ആണി ഒന്ന് ചൊറുകി നോക്കി, അത് അടന്നു പോയി. ധ്യാനത്തിൻ്റെ ഇൻ്റർവൽ ടൈമിൽ അവരെന്നെ കാണാൻ വന്നു. എന്നിട്ട് ഈ കാര്യം പറഞ്ഞു, സാക്ഷ്യപ്പെടുത്തി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് കുർബാന നമ്മിൽ ഇടപെടുന്നൊരു കാര്യമാണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. കുർബാന കുർബാനയ്ക്ക് പോയ നാളെ നിങ്ങൾക്കൊക്കെ സൗഖ്യം കിട്ടും, അതുകൊണ്ട് അവിടെ പോയി പ്രാർത്ഥിക്കും, അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. കുർബാന ഒരു ട്രാൻസ്ഫോർമേഷൻ ലോകത്താകമാനം സംഭവിപ്പിക്കാൻ കെൽപ്പുള്ള, അല്ലെങ്കിൽ ലോകത്തെ ആകമാനം ഇങ്ങനെ പരിവർത്തിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് കുർബാന. കുർബാനയിൽ സംഭവിക്കുന്ന ഈ മാറ്റം, സത്താപരമായ മാറ്റം യഥാർത്ഥത്തിൽ നമ്മിലെല്ലാം സംഭവിക്കുന്നുണ്ട്. ക്രിസ്തു ശരീരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറുന്നുണ്ട് എന്ന പരമാർത്ഥത്തിലേക്കാണ് നാം എത്തിച്ചേരേണ്ടത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ കേവലമായി കണ്ടു നിൽക്കുന്നൊരു പൂജയിൽ പോകുന്ന പോലെയാണ് ആളുകൾ പോവുക. വാസ്തവത്തിൽ നമ്മൾ തന്നെ യേശുവായി, യേശുവിൻ്റെ ശരീരമായി സഭയോട് ചേർത്ത് പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അങ്ങനെ ഉയർത്തപ്പെടുന്ന യഥാർത്ഥ ആരാധനയായിട്ട് നമ്മൾ മാറുകയും ഈ ലോകത്തിനുള്ള ഏറ്റവും നല്ല ഭക്ഷണമായി നമ്മൾ പരിവർത്തിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശരീരത്തിലുണ്ടായ ഒരു ആണിയുടെ മാറ്റമല്ല, ശരീരത്തിന് ആകമാനം നാം കരുതുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു മാറ്റം നമ്മിൽ സംഭവിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഭക്ഷണമായി നമ്മളെ തന്നെ മുറിച്ചു വിളമ്പാനുള്ളതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാനുള്ളതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പീഡയേൽക്കാനുള്ളതാണ്. ആ നിലയ്ക്ക് കുർബാനയെ മനസ്സിലാക്കിയാൽ മാത്രമേ കുർബാന നം നമ്മുടെ അകത്ത് പ്രവർത്തിക്കുന്നത് തിരിച്ചറിയാനും കുർബാനയായി മാറാനും നമുക്ക് കഴിയും. ഞാനും നിങ്ങളും കുർബാനയായി മാറേണ്ടവരാണ്. പരിശുദ്ധ കുർബാനയുടെ ഭാഗമാണ്. നമ്മൾ സാധാരണഗതി വിശ്വസിക്കുന്നത് പോലെ കേവലം ഒരു പ്രാർത്ഥനയായോ ആരാധനയുടെ ശ്രേഷ്ഠ സ്ഥലമെന്ന നിലയ്ക്കോ മാത്രം മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ജീവിതത്തിലുടനീളം പ്രവർത്തിക്കുന്ന, ജീവിതത്തെ ഉടനീളം ദൈവാരാധനയാക്കി മാറ്റുന്ന ഒരു കാര്യമാണ് കുർബാന. അത് സ്വർഗത്തെ ഭൂമിയുമായി രഞ്ജിപ്പിക്കുക മാത്രമല്ല, ഭൂമിയെ സ്വർഗമാക്കി പരിവർത്തിപ്പിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുഴുവനും ഒരു കുർബാനയുടെ ഭാഗമായി തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കുർബാനയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെയും അടയാളങ്ങളൊക്കെ കാണാനുള്ള നമ്മുടെ ഒരു ഉത്കണ്ഠയുണ്ടല്ലോ, ഒരു താല്പര്യമുണ്ടല്ലോ. അങ്ങനെയുള്ള താല്പര്യത്തെക്കാൾ അധികമായി പരിശുദ്ധ കുർബാന ജീവിതത്തിൽ നിവൃത്തിയാക്കുന്ന ഈ ആരാധനയുടെ സമ്പൂർണ്ണ അർത്ഥത്തെ തിരിച്ചറിയാനും ജീവിതത്തിലുടനീളം കുർബാനയുടെ അനുഭവമായി ജീവിക്കാനും ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഭൂമിയിൽ നമ്മെ പ്രതി സ്വയം സമർപ്പിച്ചതിൻ്റെ കേവലം ഓർമ്മയാചരണമല്ല, ക്രിസ്തുവിൽ നമ്മെ തന്നെ ലോകത്തിന് മുഴുവനും വേണ്ടി നാം സമർപ്പിക്കുന്നതിൻ്റെ ഒരു അനുഭവതലമായി കുർബാന അനുഭവത്തെ മാറ്റാൻ ആത്മാവിൻ്റെ അധികമായ ബലം ഞങ്ങൾക്ക് നൽകണമേ. സ്വയം മുറിച്ചു വിളമ്പാനും മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാനും സ്വാർത്ഥം ഉപേക്ഷിച്ച് ക്രിസ്തു രഹസ്യത്തിൻ്റെ ഭാഗമായി സുവിശേഷത്തിൻ്റെ ഭാഗമായി മാറാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.